എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി കമ്മലുണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ pearl, eye pin, earring hook ഇത്രയും സാധനമാട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഐ പിന്നിൽ ബീഡ്സ് കോർത്തതിന് ശേഷം കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് മടക്കി ഒരു അപ്പുറത്തെ ഭാഗം പോലെ തന്നെ ആക്കി കൊടുക്കാം. നമുക്ക് എല്ലാ ഞാനിവിടെ മൂന്ന് മുത്ത് കേട്ടോ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ആ മൂന്ന് മുത്തും ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് കോർത്ത് കോർത്ത് എടുക്കാം. മൂന്ന് മുത്തും കോർത്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇത് ഒന്ന് അഴിച്ചു കൊടുത്ത് നമുക്ക് കോർത്ത് കോർത്ത് എടുക്കാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇത് കോർത്ത് കോർത്ത് മൂന്നെണ്ണം വരുന്ന രീതിക്ക് കോർത്തെടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ നമുക്ക് ഇയറിംഗ് ഹൂക്കിൽ കോർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ ചെയ്യാനാട്ടോ വിചാരിച്ചത്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഒന്നും കൂടെ ഭംഗിയാക്കിയാലോ എന്നൊരു ഡൗട്ട്. അങ്ങനെ ഞാൻ ഒരു ജംറിങ് എടുത്തു. അതിൽ രണ്ട് സ്മോള് പേള് വെച്ച് ഒരു ഒരു ഹാങ്ങിങ് പോലെ ചെയ്തെടുത്തു. അത് ഇതിൻ്റെ അറ്റത്തായിട്ട് കോർത്ത് കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്കതാട്ടോ ഇഷ്ടമായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതില്ലാതെയും ചെയ്യാം. എനിക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി തോന്നി അങ്ങനെ ചെയ്തതാണ്. അതിനുശേഷം നമുക്ക് ഇയറിംഗ് ഹൂക്ക് എടുത്തിട്ട് അതിലേക്ക് ഇത് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന പേള് കോർത്ത് കൊടുക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കമ്മൽ നമുക്കിവിടെ റെഡിയാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് കമ്മലിൻ്റെ. അപ്പോൾ ഇഷ്ടമായോ?